താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അയാൾക്ക് വേണ്ടത് എന്നെ ആയിരുന്നില്ല, എൻ്റെ വയറ്റിൽ വളർന്ന ഞങ്ങളുടെ കുഞ്ഞായിരുന്നു. അത് പോയതോടെ അയാൾക്ക് എന്നെ വേണ്ടാതായി. അതിൻ്റെ തെളിവായിരുന്നില്ലേ ആ കത്തും. ഭദ്ര, ചിലപ്പോൾ കുഞ്ഞ് മരിച്ചു എന്നറിഞ്ഞ ഷോക്കിൽ അയച്ചതാവും അങ്ങനെയൊരു വക്കീൽ നോട്ടീസ്. മെറീന അവളെ പറഞ്ഞു മനസ്സിലാക്കാനൊരു ശ്രമം നടത്തി. നിനക്ക് എന്താ മെറീൻ, മൂന്ന് മാസം മുന്നെയാണോ കുഞ്ഞ് മരിച്ച്? അയാൾ ആ കത്തിലെന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ലേ? ജയിൽ പുള്ളി ഒരു കുഞ്ഞിന് ഇനി ജന്മം നൽകാൻ കഴിവില്ലാത്തൊരു ഭാര്യ എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ സ്വന്തം അച്ഛനെ കൊന്നവളെ കൂടെ പൊറുപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അയാൾക്ക് ഡിവോഴ്സ് വേണം. ഉടനെ തന്നെ പുനർവിവാഹം ഉണ്ടാവും. നിഴൽ വെട്ടത്ത് പോലും ചെല്ലരുത്. അങ്ങനെയുള്ള മനുഷ്യൻ്റെ മുന്നിൽ കാല് പിടിച്ച് അഭയം തേടി പോവേണ്ട ആവശ്യം എനിക്കില്ല. ഭദ്ര വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു അപ്പോൾ. ഡീ, നിനക്കൊക്കെ ഇവിടെ ജോലിയൊന്നുമില്ലേ? നിന്ന് കൊച്ചു വർത്താനം. പോയി ആ സാധനം കൂടെ എടുത്ത് കിച്ചണിൽ കൊണ്ടുവെക്കാൻ സഹായിക്കടി. വനിതാ പോലീസ് വന്ന് അവരോട് ചൂടായി. മെറീനും ഭദ്രയും സാധനങ്ങൾ ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് എടുക്കാൻ പോകുമ്പോഴാണ് സൂരജ് അവിടെ ഒരു മരച്ചുവട്ടിൽ നിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്ന ഭദ്ര കണ്ടത്. അവനെ കണ്ടുവെങ്കിലും കാണാത്ത പോലെ പോയി. പക്ഷെ സാധനങ്ങൾ എടുത്ത് തിരിച്ചു വരുമ്പോൾ അവൻ വരാന്തയിൽ തന്നെ ആളൊഴിഞ്ഞൊരു സൈഡിൽ വെറുതെ ഫോൺ നോക്കി നിൽക്കുന്ന വ്യാജേന ഭദ്രയെ കാത്തു നിന്നു. രണ്ട് മൂന്ന് സ്റ്റെപ്പ് കയറി വേണം അവർക്ക് അവനെ മറികടന്ന് പോവാൻ. ഭദ്രയും മെറീനും കയറി വരുമ്പോൾ സൂരജ് അവനെ നോക്കി. മെറീൻ വേഗം നടന്നു. ഭദ്ര നടക്കാൻ തുടങ്ങിയതും സൂരജ് ചുറ്റും നോക്കി ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തി അവളുടെ അരക്കെട്ടിലൊന്ന് അമർത്തി പിടിച്ചു. ഭദ്രയൊന്ന് പിടഞ്ഞുകൊണ്ട് വേഗം മുന്നോട്ട് നടന്നുപോയി. സൂരജിന്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. അവനവന്റെ കയ്യിലേക്ക് നോക്കി. പക്ഷെ അവൻ അത്ഭുതം, ഒന്നും മിണ്ടാതെ പോയ ഭദ്രയെ കണ്ടായിരുന്നു. ഭദ്ര സാധനങ്ങൾ കൊണ്ടുവച്ച് തിരിച്ചു വരുമ്പോൾ സൂരജ് അവിടെ തന്നെയുണ്ട്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ട്. ഭദ്രയൊന്ന് പുഞ്ചിരിച്ചു. മെറീന അവനെ മറികടന്നു പോയി. ഭദ്ര പോവാൻ തുടങ്ങിയപ്പോൾ അവനും അവൾക്കൊപ്പം നടന്നു. നീയൊന്ന് പ്രസവിച്ചതാണെങ്കിലും ഒട്ടും അടഞ്ഞിട്ടില്ല ശ്രീഭദ്ര. എന്ത് സോഫ്റ്റ് സ്കിന്നാടി ഇപ്പോൾ. നിനക്കിനി ആലോചിച്ച് തീരുമാനമെടുക്കാൻ സമയമുണ്ട്. എന്നെ അനുസരിച്ച് എൻ്റെ ഇഷ്ടത്തിന് നിന്നാ നിനക്കിനി ഇവിടെയും സ്വർഗമായിരിക്കും. സൂരജ് വേഗം പറഞ്ഞു. ഭദ്ര നിന്നു. എന്നിട്ട് അവനെ തിരിഞ്ഞു നോക്കി. നിന്റെ ഭാര്യ രാത്രി കൂടെ കിടക്കുമ്പോ അവളെ ഇതുപോലെ ചെന്ന് തൊട്ട് തലോടി നോക്കടാ ചേറ്റേ. ഒരു പെണ്ണിന്റെ അവസ്ഥ ചൂഷണം ചെയ്ത് സ്വയം തരം താഴ്ന്ന് ജീവിക്കാതെ പോയി സ്വന്തം ഭാര്യ നോക്കടാ ഞരമ്പ. അവന് ദേഷ്യത്തിൽ നോക്കി അത്രയും പറഞ്ഞ് കാർക്കിച്ചു തുപ്പി ഭദ്ര പോയി. സൂരജ് ദേഷ്യത്തിൽ കൈ ചുരുട്ടി പിടിച്ചു. അവൻ ചുറ്റും നോക്കി ആരെങ്കിലും എന്തെങ്കിലും കേട്ടോ കണ്ടോ എന്നറിയാൻ. പക്ഷേ മെറീൻ ഇത് ശ്രദ്ധിച്ചിരുന്നു. ഭദ്രയോട് പിന്നെ കാര്യം തിരക്കാമെന്ന് കരുതി അവൾ അപ്പോഴൊന്നും ചോദിച്ചില്ല. തിരിച്ച് രണ്ടുപേരും കൂടെ സാധനങ്ങൾ എടുത്തു വരുമ്പോൾ സൂരജ് കാല് കുറുകെ വെച്ച് ഭദ്രയെ തട്ടി താഴെയിട്ടു. അവളുടെ കൈമുട്ട് പരുവരുത്ത സിമന്റ് തറയിലിടിച്ച് മുറിഞ്ഞു. ആ! ഭദ്ര അറിയാതെ വിളിച്ചുപോയി. പെട്ടെന്ന് ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ഭദ്രയെ എണീപ്പിച്ചു.
നോക്കി നടക്കാനറിയില്ലേടി നിനക്കൊക്കെ? സൂരജ് അവളെ നോക്കി പുച്ഛിച്ച് ചോദിച്ചുകൊണ്ട് പോയി. എന്തെങ്കിലും പറ്റിയോ ശ്രീഭദ്ര? ഒരു വനിതാ പോലീസ് ചോദിച്ചു. ഇല്ല മാഡം, കുഴപ്പമില്ല, ഭദ്ര എണീറ്റിട്ട് പറഞ്ഞു. ഇതേ കൈ മുറിഞ്ഞിട്ടുണ്ട്. മെറിൻ, ഇയാളെ കൊണ്ട് മെഡിക്കൽ റൂമിലേക്ക് പോയിക്കോളൂ, ബാക്കിയുള്ളവരിതൊക്കെ എടുത്തു വെക്ക്. അവരത്രയും പറഞ്ഞു പോയി. ഭദ്രയെ മെറി നിർബന്ധിച്ച് മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയി മരുന്ന് വെച്ചു. ഭദ്രയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരുപാട് നാളിന് ശേഷം. എന്താണോ അയാളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ നിന്നെ ഇടങ്ങാലിട്ട് തട്ടിയിടുന്ന കണ്ടു. മെറിൻ സംശയത്തോടെ ചോദിച്ചു. ഇത് കാശിയുടെ ഫ്രണ്ടാ, അവനെന്നെ വേണ്ടെന്നറിഞ്ഞുകൊണ്ടുള്ള പെരുമാറ്റ. ഇതിന് ഞാനിന്ന് പരിഹാരം കാണും, നേരൊന്നിരുട്ടട്ടെ. അതും പറഞ്ഞ് ഭദ്ര സെല്ലിലേക്ക് പോയി. മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ലേ? സിയ ശാന്തിയോട് ചോദിച്ചു. കൊണ്ടുപോകണം, ദേവേട്ട ഓഫീസിനെന്തോ അത്യാവശ്യമായിട്ട് പോയി, ഇപ്പോൾ വരുന്നു പറഞ്ഞു. ഭദ്രേച്ചിയെ കാണാൻ ആരും പോയില്ലേ? സിയ സങ്കടത്തിൽ ചോദിച്ചു. അറിയാലോ, ആദ്യം പോയപ്പോൾ അവൾ കാണണ്ടാന്ന് പറഞ്ഞു, എല്ലാവരെയും ഒഴിവാക്കി. പിന്നെ കാശിയേട്ടൻ പറഞ്ഞു ഇനി അവളുടെ റിലീസ് ദിവസം അല്ലാതെ ആരും കാണാൻ പോകരുതെന്ന്. ശാന്തി സങ്കടത്തിൽ പറഞ്ഞു. മോളെ ഭദ്രേച്ചി കണ്ടിട്ടില്ലല്ലോ? സിയ ചോദിച്ചു. ഇല്ലടാ, അന്ന് അവിടെ വെച്ച് പെയിൻ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ കാശിയേട്ടൻ പോയിരുന്നു. ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞിനെ അവൾക്ക് വേണ്ടെന്നാണ് അവളൊന്ന് പറഞ്ഞു. ഡോക്ടർ കാശിയേട്ടനോട് പറഞ്ഞു. ഭദ്രേച്ചി ഇത്രക്കും ക്രൂരയാവുമോ? സിയ. അറിയില്ല, എനിക്കറിയാവുന്ന ഭദ്ര ഇങ്ങനെയല്ല. അവളോട് കാര്യങ്ങൾ ചോദിക്കാനായിട്ടാണ് അവളെ കാണാൻ കാശിയേട്ടനറിയാതെ ദേവേട്ടൻ പോയത്. അപ്പോഴേക്ക് അവൾ കാണേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. ശാന്തി. കാശിയേട്ടൻ എവിടെയാ? അതൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അന്ന് അച്ഛൻ്റെ സംസ്കാരം കഴിഞ്ഞ് ഇറങ്ങിയതാണ് കാശിയേട്ടൻ ആ വീട്ടിൽ നിന്ന്. പോരുമ്പോൾ മറ്റേ ഭദ്ര പറഞ്ഞ പുസ്തകവും പിന്നെ അവൾ എഴുതി വെച്ചിരുന്ന കത്തൊക്കെ എടുത്താണ് ഇറങ്ങിയത്. കാശിയേട്ടൻ മാത്രം അന്ന് ഭദ്രയ്ക്ക് വേണ്ടി ആ വീട്ടിൽ വാദിച്ച്. ഒടുവിൽ കാശിയേട്ടൻ്റെ അമ്മ എന്തോ വാവിട്ടൊരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇറങ്ങിയത്. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അത് അവളോടുള്ള സ്നേഹം കൊണ്ട്. എന്നിട്ടും ഭദ്ര തന്നെ അകറ്റി നിർത്തുന്നത് എന്തിനാണെന്നറിയാതെ അന്ന് കുടിയും ബഹളൊക്കെ ആയിട്ട് നടന്നു. പിന്നെ ശ്രീകുട്ടിയെ കയ്യിൽ കിട്ടിയ ശേഷം പഴയ കാശിയായി മാറിയത്. അതെന്തിനാണെന്നറിയോ? ഭദ്രയോടുള്ള വാശിക്ക്, കുഞ്ഞിനെ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടുള്ള വാശി, ദേഷ്യം. ഇപ്പൊ കാശിയേട്ടൻ എങ്ങോട്ടെങ്കിലും ദൂരയാത്ര പോയാൽ കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിക്കും. അല്ലാതെ കാശിയേട്ടനും മോളും മാത്രം ലോകം. ആളിപ്പോൾ കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചു പോയത് കോട്ടയത്തേക്കാ, അത് മാത്രം അറിയാം, ശാന്തി പറഞ്ഞു. കോട്ടയത്തേക്കോ? അവിടെ എന്താ? സിയ സംശയത്തിൽ ചോദിച്ചു. അറിയില്ല, ചിലപ്പോൾ നിന്റെ ചേട്ടനെ കാണാനാവും. അല്ല, ഏട്ടൻ്റെ അവസ്ഥ എങ്ങനെയാ മിത്ര പോയ ശേഷം? മിത്ര ചേച്ചി ഇങ്ങനെ പെട്ടെന്ന് നമ്മളേക്ക് വിട്ടുപോകുമെന്ന് കരുതിയില്ലല്ലോ. ആ ഷോക്കൊക്കെ മാറി വന്നതേയുള്ളൂ. അതിലൊരു പരിധിവരെ കാരണം കുഞ്ഞും കാശിയേട്ടനും തന്നെയാ. വേദുമോനുള്ളതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല, ഹോസ്പിറ്റലിലൊക്കെ പോകുന്നുണ്ട്. മുറ്റത്ത് കാറിൻ്റെ ശബ്ദവും അമ്മയുടെ മുറിയിലേക്കുള്ള വരവുമായപ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ദേവനും ഹരിയും കൂടിയാണ് അകത്തേക്ക് കയറി വന്നത്. കുഞ്ഞിപ്പെണ്ണ് ദേവന്റെ കയ്യിലാണ്. ദേവൻ ശാന്തിയെ നോക്കി. അവൾ അവനെ നോക്കാതെ കുഞ്ഞിനെയാണ് നോക്കുന്നത്.
ഡോക്ടർ എന്ത് പറഞ്ഞു ഹരി? ദേവൻ ഹരിയോട് ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ ഉണ്ടാ, ഹരി ചിരിയോടെ പറഞ്ഞു. നിങ്ങളിരിക്കും, ഞാൻ മോളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി വരാം. ദേവൻ ശ്രീകുട്ടിയെ കയ്യിലെടുത്ത് പറഞ്ഞു. ഞാൻ കൂടെ വരടാ. വേണ്ടടാ, ശാന്തി റെഡിയായി നിൽക്കുമല്ലേ, ഞങ്ങൾ പോയിട്ട് വരാം. നിങ്ങളിന്നിനി ഇവിടെ തന്നെ കാണില്ലേ? ദേവൻ ശാന്തിയെ നോക്കിയിട്ട് ഹരിയോട് ചോദിച്ചു. ഞങ്ങളിന്ന് ഇവിടെ തന്നെ കാണും, നീ മോളെ കൊണ്ട് പോയിട്ട് വാ, ഹരി ചിരിയോടെ പറഞ്ഞു. ശാന്തി ബാഗും ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി അവൻ്റെ ഒപ്പം. കാറിലേക്ക് കയറും മുന്നേ ദേവന്റെ കയ്യിൽ നിന്ന് ശ്രീകുട്ടിയെ വാങ്ങി. പക്ഷേ ദേവനെ നോക്കാനോ മിണ്ടാനോ പോയില്ല. നേരത്തെ ദേഷ്യപ്പെട്ടതിൻ്റെ ബാക്കിയാണെന്ന് അവനറിയാമായിരുന്നു. കുറച്ചു ദൂരെ യാത്ര ചെയ്തു ശ്രീകുട്ടി വല്ലാതെ ചുമക്കാൻ തുടങ്ങി. ശാന്തി അവളുടെ പുറത്ത് തടവി കൊടുത്തു. പിന്നെ കുറച്ച് ചൂടുവെള്ളം കൊടുത്തു. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ദേവൻ ശാന്തിയെ നോക്കി. അവൾ കുഞ്ഞിനെ നോക്കി ഇരിപ്പാണ്. ശാന്തി തന്നോടൊന്നും മിണ്ടായിരിക്കുന്നാണ്ട് ദേവൻ ചോദിച്ചു. എന്താ ദേവേട്ടാ? അവനെ നിഷ്കളങ്കമായി നോക്കി അവൾ ചോദിച്ചു. ദേവൻ അവളൊന്ന് സൂക്ഷിച്ചു നോക്കി. ദേവൻ പിന്നെയൊന്നും മിണ്ടാതെ ഡ്രൈവ് ചെയ്തു. ഹോസ്പിറ്റലിൽ സ്ഥിരം സ്ത്രീകുട്ടിയെ കാണിക്കുന്ന മേഘ ഡോക്ടറെ തന്നെ കാണിച്ചു. പേടിക്കാനൊന്നുമില്ല, ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ആയില്ലേ, അതിൻ്റെ ഈ പനി. ഇപ്പൊ ഞാൻ മരുന്ന് കൊടുത്തു. ഇനി ഇന്ന് വൈകുന്നേരം മുതൽ മോൾക്ക് ഞാൻ തരുന്ന ഈ മരുന്നുകൾ മൂന്നേരം കൊടുത്താൽ മതി. പിന്നെ തൽക്കാലം രണ്ടു ദിവസത്തേക്ക് തല നനയ്ക്കണ്ട, ചുടുവെള്ളത്തിൽ ദേഹം കഴുകിയാൽ മതി കേട്ടോ, ഡോക്ടർ ചിരിയോടെ പറഞ്ഞു. ശരി ഡോക്ടർ. ദേവൻ ചിരിയോടെ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങിയതും ഡോക്ടർ അവനെ വിളിച്ചു. ദേവനൊന്ന് നിന്നേ. ദേവനും ശാന്തിയും പരസ്പരം നോക്കി. എന്താ ഡോക്ടർ? കാശി എവിടെയാ ഇപ്പോ? അവനിപ്പോൾ കോട്ടയത്തുണ്ട്. എന്താ ഡോക്ടർ? ഏയ്, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സാധാരണ മോൾക്കൊരു ചെറിയ ചുമ വന്നാൽ പോലും ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാശിയാണ്, ആളെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ശ്രീവേദിയുടെ അമ്മയുടെ കാര്യം എന്തായി? ഇനി പതിമൂന്ന് ദിവസം കൂടിയുള്ള ശിക്ഷാകാലാവധി, അത് കഴിഞ്ഞ ആള് വരും, ദേവൻ ചിരിയോടെ പറഞ്ഞു. ഉം, ശരി. മൂന്നുപേരും ഡോക്ടറെ കണ്ട് കഴിഞ്ഞിറങ്ങിയതും നീരുവും ശിവയും കൂടെ വരുന്നുണ്ട്. ദേവൻ നീരുവിനെ കണ്ട് അടുത്തേക്ക് പോയി. ശാന്തി അവരെ നോക്കിയിട്ട് കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. നിങ്ങളെന്താ ഇവിടെ? വലിയമ്മക്ക് രണ്ടു ദിവസമായിട്ട് നല്ല പനിയാ, അതുകൊണ്ട് ഡോക്ടറെ കാണാൻ വന്നാ, ശിവയാണ് മറുപടി പറഞ്ഞു. ദേവൻ അമ്മയെ നോക്കി. പഴയ പോലെയല്ല, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്. ഞാൻ കൂടെ വരാം, അമ്മ വാ. ദേവൻ നീരുവിൻ്റെ കയ്യിൽ പിടിച്ചു. നീരു അവൻ്റെ കൈ തട്ടിയെറിഞ്ഞു. തൊട്ടു പോരുത്, നൊന്ത് പ്രസവിച്ച അമ്മ ജീവനോടെ ഉണ്ടോ ഇല്ലേന്ന് അന്വേഷിക്കാതെ സ്വന്തം അച്ഛനെ കൊന്നവളുടെ മോളെ നോക്കി നടക്കുന്ന നീ എൻ്റെ കാര്യം നോക്കണ്ട. എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഇവളാണെങ്കിൽ ഡോക്ടറെ കാണാൻ ഞങ്ങൾ പോയിക്കോളാം. നീരു ദേഷ്യത്തിൽ പറഞ്ഞ് ശിവയെ കൂട്ടിപ്പോയി. ദേവൻ അമ്മയെ നോക്കി. പണ്ടത്തെ പോലെയല്ല അമ്മ, ഒരുപാട് മാറി. താനും ശാന്തിയൊന്ന് വീട്ടിൽ നിന്നിറങ്ങിയത് അച്ഛൻ ചെയ്തു കൂട്ടിയതൊക്കെ അറിഞ്ഞ ശേഷമായിരുന്നു. അമ്മയോട് സത്യങ്ങൾ പറയാൻ ശ്രമിച്ചെങ്കിലും അത് കേൾക്കാൻ കൂടെ അമ്മ തയ്യാറായില്ല. പിന്നെ അമ്മയെ വിളിച്ചുവെങ്കിലും അമ്മ അന്യരോട് പെരുമാറുന്ന പോലെയായിരുന്നു പെരുമാറിയത്. അതുകൊണ്ടാണ് പിന്നെ അങ്ങോട്ട് പോവാതെയായത്. ദേവൻ ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ശാന്തി കാറിനടുത്ത് തന്നെ മോളെയും വെച്ച് നിൽപ്പുണ്ട്. ദേവൻ വേഗം അവരുടെ അടുത്തേക്ക് പോയി. അവനെ കണ്ടതും ശ്രീകുട്ടി അവൻ്റെ കയ്യിലേക്ക് പോകാൻ ചാഞ്ഞു. വയ്യാത്ത കൊണ്ട് അവളെ വാശി പിടിപ്പിക്കണമെന്ന് കരുതി അവൻ എടുത്തു അവളെ. ദേവൻ വണ്ടിയുടെ കീ അവൾക്ക് നേരെ നീട്ടി. ശാന്തി അത് വാങ്ങി ഡ്രൈവിംഗ് സീറ്റിൽ കയറി. കുറച്ചു ദൂരെ യാത്ര ചെയ്തപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണ് ഉറക്കമായി. ദേവൻ ശാന്തിയെ നോക്കി. എന്തോ ആലോചനയിലാണ്.
ശാന്തി, ദേവന്റെ വിളി കേട്ട് അവളൊന്ന് മൂളി. നിനക്കെന്നോടൊന്നും ചോദിക്കാനില്ലേ? ദേവൻ സംശയത്തിൽ ചോദിച്ചു. ഞാനെന്ത് ചോദിക്കാനാ ദേവേട്ട, അമ്മയെ കണ്ട കാര്യമാണെങ്കിൽ അമ്മ ഭദ്രയും കുഞ്ഞിനെയും ഏട്ടനെയൊക്കെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാണ്. പിന്നെ ഫോൺ വിളിച്ചപ്പോൾ ചൂടായതാണെങ്കിൽ അതവിടെ എന്തോ കലിപ്പിലായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ശാന്തി ചിരിയോടെ ചോദിച്ചപ്പോൾ ദേവന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. സോറിടാ, എൻ്റെ സ്വഭാവം അറിയാലോ, ചിലപ്പോൾ പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും. പിന്നെ അമ്മയുടെ കാര്യം അതിനെ മാറ്റാൻ എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. കാലം എന്തെങ്കിലും എല്ലാ സത്യങ്ങളും പുറത്തുകൊണ്ടുവരും. അല്ല, കാശി എന്തിനാ കോട്ടയത്തേക്ക് പോയത്? അറിയില്ല എന്താ അവൻ്റെ മനസ്സിലെന്ന്. പക്ഷേ എന്തൊക്കെയാ അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം നല്ലപോലെ നടന്നാൽ മതി, ദേവൻ പറഞ്ഞു. കാശിയേട്ടൻ ഇപ്പോഴും ഭദ്രയോട് ദേഷ്യത്തിലാണോ? ശാന്തിയുടെ ചോദ്യത്തിന് അവനൊന്ന് പുഞ്ചിരിച്ചു. ഭദ്രയുടെ കാലനാഥൻ എന്നും എപ്പോഴും അവിടെ കൂടെ നിൽക്കും, അത് ഏത് സാഹചര്യത്തിലായാലും. പക്ഷേ ഈ കുഞ്ഞിൻ്റെ അച്ഛനായ കാശിനാഥൻ, അവൻ്റെ ദേഷ്യം വെറുപ്പ് അതിനവൾ അർഹയാണ്. ദേഷ്യമുണ്ടാവും. ഈ പറയുന്ന എനിക്കും ഭദ്രയോട് ദേഷ്യമുണ്ട്. അവൾ എന്ത് കാരണം കൊണ്ടോ ആവട്ടെ, നൊന്ത് പ്രസവിച്ച കുഞ്ഞിനൊരു നോക്ക് കാണാതെ, അതിനൊരല്പം മുലപ്പാൽ പോലും നൽകാൻ കൂട്ടാക്കാതെ അവൾ ഈ കുഞ്ഞിനെ വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിച്ചെങ്കിൽ അവൻ്റെ ദേഷ്യത്തിനും വെറുപ്പിനും അർഹ തന്നെയാണ് അവൾ. ദേവൻ ഗൗരവത്തിൽ പറഞ്ഞു. ദേവേട്ട, നമ്മളറിഞ്ഞ നമുക്കറിയാവുന്ന ഭദ്ര ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെയെങ്കിൽ ഇതിനിടയിൽ മറ്റാരെങ്കിലും നിന്ന് തെറ്റിദ്ധരിപ്പിച്ചാണെങ്കിലോ? ശാന്തി സംശയത്തോടെ അവനോട് ചോദിച്ചു. ശത്രുപക്ഷത്ത് ആരാ ഇനിയുള്ളത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി? നിന്റെ ചേട്ടനുൾപ്പെടെ ശത്രുപക്ഷത്തുണ്ടായിരുന്ന എല്ലാവരും പോയി, ദേവൻ പറഞ്ഞു. എന്തോ എനിക്ക് ഭദ്ര ഒരിക്കലും ഇങ്ങനെ പറയും തോന്നില്ല ദേവേട്ട. എന്തോ ഒരു ചതി ഇതിനിടയിൽ നടക്കുന്നുണ്ട്, ശാന്തി പറഞ്ഞു. പിന്നെ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. വീട്ടിലെത്തുമ്പോൾ കാശിയുടെ കാറ് മുറ്റത്തുണ്ട്. ദേവനും ശാന്തിയും പരസ്പരം നോക്കി. കോട്ടയത്താണെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ ഇവിടെ? ശാന്തി അവനെ നോക്കി സംശയത്തിൽ ചോദിച്ചു. അറിയില്ല. ദേവൻ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും കാശി പുറത്തേക്ക് ഇറങ്ങി വന്നു. അവന്റെ കോലം കണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. താടിയും മുടിയുമൊക്കെ നീട്ടി വളർത്തി. അവന്റെ നോട്ടം ദേവന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിലായിരുന്നു. ശ്രീകുട്ടി, അവൻ നീട്ടി വിളിച്ചു. കാശിയുടെ ശബ്ദം കേട്ടതും പെണ്ണ് കണ്ണു തുറന്ന് ചുറ്റും നോക്കി. പിന്നെ കാശിയെ കണ്ടതും ആ കുഞ്ഞിക്കണ്ണുകൾ വിടരുന്നു. നുണക്കുഴി തെളിഞ്ഞുകൊണ്ടുള്ളൊരു പുഞ്ചിരിയും തെളിഞ്ഞു.
അച്ഛാ,
കുഞ്ഞിപ്പെണ്ണ് ദേവന്റെ കയ്യിൽ നിന്ന് അവൻ്റെ അടുത്തേക്ക് പോകാനിരുന്ന് ഞെരിപിരി കൊണ്ടു. അപ്പോഴേക്കും കാശി അവരുടെ അടുത്ത് വന്നു. കാശിയുടെ കയ്യിലേക്ക് പോയതും അവൻ മുഖം മുഴുവൻ ഉമ്മ വെച്ചു. കുഞ്ഞിപ്പെണ്ണ് ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കുന്നുണ്ട്. എന്റെ ശ്രീകുട്ടിക്ക് പനിയാണോ? അവൻ സങ്കടത്തോടെ അവളോട് ചോദിച്ചു.
ഞാൻ അച്ഛനൊരു പിണക്കാ, എന്നോട് പരാതി എവിടെ പോയി, എന്നെ കൊണ്ടുപോയില്ലല്ലോ.
അവൾ പരാതി തുടങ്ങി. അച്ചോടാ, അച്ഛയുടെ കുഞ്ഞിപ്പെണ്ണ് പിണങ്ങിയോടാ? അച്ഛനൊരു അത്യാവശ്യത്തിന് പോയതല്ലേടാ, അവൻ കുഞ്ഞിൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ദേവേട്ടാ, ഞങ്ങൾ ഇറങ്ങുവാ, കാശി ദേവനോട് പറഞ്ഞു. ശാന്തിയുടെ മുഖം മങ്ങി. അല്ലടാ, മോൾക്ക് പനി മാറിയിട്ട്, ദേവൻ പറഞ്ഞു. നിങ്ങൾ മെഡിസിൻ വാങ്ങിയില്ലേ? അതുണ്ടല്ലോ, ഞാൻ കൊടുത്തോളാം. എന്തെങ്കിലും ഞാൻ വിളിക്കാം. പീറ്റർ അകത്തേക്ക് നോക്കി വിളിച്ചു. കുഞ്ഞിൻ്റെ സാധനങ്ങളടങ്ങിയ ബാഗുമായി അവൻ വന്നു. ശാന്തി ഒന്നും മിണ്ടാ ആ കുഞ്ഞിനെ മരുന്ന് അവനെ ഏൽപ്പിച്ചു. വലിയച്ഛനും വലിയമ്മക്ക് ടാറ്റ പറഞ്ഞേ, കാശി കുഞ്ഞിനോട് പറഞ്ഞു.
വല്യമ്മേ വല്യച്ഛ ടാറ്റ.
ചിരിച്ചുകൊണ്ട് കൈവീശി പറഞ്ഞു. തിരിച്ച് രണ്ടുപേരും അവൾക്ക് ടാറ്റ കൊടുത്തു. അപ്പോൾ തന്നെ കാശി കുഞ്ഞിനെയും കൊണ്ട് കാറിലേക്ക് കയറി. ശാന്തി വേഗം അകത്തേക്ക് പോയി. ദേവൻ അവിടെ പിന്നാലെ അകത്തേക്ക് കയറി. അവിടെ എല്ലാവരും കാശിയെക്കുറിച്ച് പരാതി പറയുന്ന കേട്ടുവെങ്കിലും ദേവനത് ശ്രദ്ധിക്കാതെ മുറിയിലേക്ക് പോയി. കാശിയുടെ ഇപ്പോഴുള്ള സ്വഭാവം ആർക്കും അത്ര പെട്ടെന്ന് ദഹിക്കുന്നില്ല, അമ്മാതിരിയാണ്. ആ, അത് വഴിയേ മനസ്സിലാവും. ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവാത്ത പല കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊക്കെ വരും പാർട്ടുകളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അഥവാ ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റുകൾ വായിച്ച് നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞങ്ങൾ മനസ്സിലാക്കി തരുന്നതാണ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.